Vizhinjam port ഉറപ്പായിട്ടും അത് ഇന്ത്യയുടെ ഒരു വലിയ സംഭവമായിട്ട് മാറാൻ പോവുകയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഇനാഗുറേഷൻ നടന്നു. പ്രധാനമന്ത്രി മോദി അത് ഇനാഗുറേറ്റ് ചെയ്ത് ഈ രാജ്യത്തിന് കൈമാറി. പല ട്രയൽസൊക്കെ നടത്തിയ ശേഷമാണ് അതിൻ്റെ ഇനാഗുറേഷൻ നടക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഇത് ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലാണ്. അപ്പോൾ പ്രധാനമന്ത്രി മോദി തന്നെ പറഞ്ഞു, അതായത് സിംഗപ്പൂർ പോർട്ട് മറ്റുള്ള പോർട്ടുകൾ, കാരണം ഇന്ത്യയിൽ എവിടെയും മദർഷിപ്പ് അടുക്കുകയില്ല. ഇന്ത്യയുടെ എഴുപത് ശതമാനം ഇന്ത്യയിലേക്ക് വരുന്ന ഷിപ്മെൻറ്റുകൾ അല്ലെങ്കിൽ പോകുന്ന ഷിപ്മെൻറ്റുകൾ ഈ പറയുന്ന സിംഗപ്പൂർ പോർട്ടിൽ നിന്നും മറ്റുള്ള പോർട്ടുകളിൽ നിന്നാണ് പോകുന്നത്. കാരണം ഇന്ത്യയിലെ മദർഷിപ്പ് അടുക്കുന്ന പോർട്ടുകളില്ലേ, അതാണ് വിഴിഞ്ഞമെന്ന് പറയുന്നത്. കാരണം ഡീപ് സീ പോർട്ടാണിത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് ഇൻഡെപ്തായിട്ട് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇത് കേരളത്തിൻ്റെ എക്കോണമിയെ മാറ്റും. കാരണം ഇത് വല്ലാത്ത രീതിയിലുള്ള എക്കണോമിക് ചേഞ്ചാണ് കേരളത്തിലുണ്ടാക്കാൻ പോകുന്നത് എല്ലാ രീതിയിലും. കാരണം വലിയ ആക്ടിവിറ്റീസാണ് നടക്കാൻ പോകുന്നത്. കാരണം നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ സിംഗ സിംഗപ്പൂർ എന്ന് പറയുന്ന ഒറ്റ പോർട്ട് കൊണ്ടാണ് ആ രാജ്യം ഇത്രയും വലിയ ഭയങ്കര സംഭവമായി മാറിയത്. ജബൽ അലി പോർട്ട് ദുബായ്, അതേപോലെ പോർട്ടുകൾ നല്ല രീതിയിൽ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന പോർട്ടുകളാണെങ്കിൽ അവിടെ, ഇതായത് നമ്മൾ ഈ പറയുന്ന തിരുവനന്തപുരം റൂട്ടിൽ എല്ലാ വർഷവും ഏകദേശം ഒരു ലക്ഷത്തിനടുപ്പിച്ച് ഷിപ്പുകളാണ് അതുവഴി ആ റൂട്ട് പോകുന്നത്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം മത്സ്യബന്ധന ബോട്ടൊക്കെ ഉള്ള ആൾ, അപ്പം അയാളെന്നോട് പറഞ്ഞത് ആ റൂട്ടിൽ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവുകയാണെങ്കിൽ, അതായത് മീൻ പിടിക്കാൻ പോകുമ്പോൾ കാണുന്നത് നമ്മൾ ഈ വലിയ സിറ്റികളിലൊക്കെ പോകുന്ന പോലെ ബസ്സുകളും വണ്ടികളും പോകുന്ന പോലെയാണ് അവിടെ ഷിപ്പുകൾ ഇങ്ങനെ വെസലുകൾ മൂവ് ചെയ്യുന്നത്. അത്രമാത്രം പ്രാധാന്യമുള്ള റൂട്ടാണത്. അപ്പം ഉണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റമെന്ന് പറയുന്നത് നമ്മൾ ഈ ചിന്തിക്കുന്നതിന് അപ്പുറത്തോട്ടാണ് ഈ സംഭവം. അപ്പം അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സി പി എം, അതായത് Pinarayi വിജയൻ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റുകാർ, അവരൊക്കെ നടത്തുന്ന ക്ലെയിംസ് എന്ന് പറയുന്നത് ബേസ്ലെസ്. കാരണം ഇത് നേരത്തെ പല ആവർത്തി തുടങ്ങാൻ നോക്കി നടന്നില്ല. അപ്പം അതിനുശേഷം Oommen Chandy സർക്കാരാണ്, Oommen Chandy മുഖ്യമന്ത്രിയായ ശേഷമാണ് ഈ പ്രോജക്റ്റ് കൊണ്ടുവരുന്നത്, അതായത് ഇത് ഇത് പേപ്പറുകൾ കിടക്കുന്ന സാധനം എടുത്തുകൊണ്ട് വന്ന് ഇത് യാഥാർത്ഥ്യ യഥാർത്ഥ യാഥാർത്ഥ്യ ബോധത്തോട് അന്ന് യു പി ഐ ഭരണമായിരുന്നു, മൻമോഹൻ സിംഗ്, എ കെ ആന്റണി കേരള കേരളത്തിൽ നിന്ന് പ്രതിനിധിയായിട്ട് ഡിഫൻസിൻ്റെ മിനിസ്റ്ററാണ്. Oommen Chandy ക്ക് നല്ല ക്ലൗട്ടുള്ള സമയം. അങ്ങനെയാണ് എൻ്റെ പ്രാഥമികമായ ട്രയൽസും മറ്റുള്ള കാര്യം എൻവയറമെൻ്റൽ ക്ലിയറൻസും എല്ലാം കിട്ടി ഇത് മുന്നോട്ട് പോയത്. ഒന്ന് മനസ്സിലാക്കേണ്ടത് പി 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 പ്രോജക്റ്റാണ്. പിന്നീട് പല ആവർത്തി അതിനൊക്കെ മുമ്പ് പല കൺസൾട്ടൻറ്റ് അഡാനിയെ പോലെ പല ആൾക്കാരും വന്നു. ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന ശശി തരൂർ പറഞ്ഞ കോൺട്രിബ്യൂഷൻ കറക്റ്റാണ്. അദ്ദേഹം ഫ്ലൈറ്റ് യാത്ര ചെയ്ത സമയത്ത് അദ്ദേഹം അഡാനിയെ കാണുക, ഈ കാര്യം പറയും, പെട്ടെന്ന് അവർ ആ ടെൻഡറിൽ പങ്കെടുക്കുകയാണ് ചെയ്തത്. അപ്പം അഡാനിയെ പോലൊരു കമ്പനി ഇന്ത്യയിൽ ഒക്കെ കേരളത്തിൽ വരുമ്പോഴേ, ഈ പോർട്ടുമായിട്ട് ബിസിനസ്സിന് വരുമ്പോഴേ, കാരണം അവർക്ക് ഇന്ത്യയിൽ മാത്രമല്ല ഇന്റർനാഷണൽ പലയിടത്തും പോർട്ടുകളുണ്ട്. അവർക്ക് വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. നമ്മൾ കണ്ടതാണ് ഈ കൊച്ചി പോർട്ട്, ഇത് കംപ്ലീറ്റ് ഫെയിലിയറാണ് ഈ സംഭവം. എന്താ ഇതിൻ്റെ കാരണം? കാരണം അവിടെ വർക്ക് ചെയ്ത ഒരാൾ പറഞ്ഞു, അവിടെ ഇങ്ങനെ ഈ മണലും ഇതൊക്കെ ചെളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എപ്പോഴും ഡ്രഡ്ജിങ് നടത്തിക്കൊണ്ടിരിക്കണം, ഭയങ്കര നഷ്ടവുമായി ഇത് സംഭവം. അതുകൊണ്ടാണ് അവിടെ വലിയ പ്രാധാന്യമില്ലാതെ പോകുന്നത്. ഇവിടെ ആണെങ്കിൽ അങ്ങനൊരു സംഭവമല്ല, ഡീപ്പാണ് സംഭവം. ഈ പറയുന്ന മണലും ചെളിയും അടിയുന്ന സംഭവം വളരെ അങ്ങനെ സംഭവം അവിടെ ഇല്ല വിഴിഞ്ഞ. ഇപ്പം പറയാൻ പോകുന്നൊരു പോയിന്റ്, ഇപ്പോൾ കൊച്ചി മെട്രോ, അതേപോലെ കണ്ണൂർ വിമാനത്താവളം, അതേപോലെ കൊച്ചി വിമാനത്താവളം, ഇതൊക്കെ കൊണ്ടുവന്ന Oommen Chandy ഗവൺമെൻറ്റാണ് ബേസിക്കലി. അതേപോലെ സ്മാർട്ട് സിറ്റി കൊണ്ടുപോകാൻ തിരിച്ചും പോയി. പക്ഷെ ഇതിൻ്റെയൊക്കെ ക്ലെയിം എടുക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാരന്മാരാണ്. അവർ മനസ്സിലാക്കി ഡിജിറ്റൽ ലോകത്ത് ഇതൊക്കെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി സഖാക്കൾ എത്ര വിചാരിച്ചാലും ഈ ഡിജിറ്റൽ ലോകത്ത് ഈ പറയുന്ന ദേശാഭിമാനി പത്രം വിചാരിച്ചാലും ഇതൊക്കെ ആൾക്കാർക്കറിയാം ആരാണ് നടത്തിയത്. Pinarayi വിജയൻ പറയും ആറായിരം കോടി അഴിമതി, എന്തോ അച്ചാരണം പറഞ്ഞ ഇവരെ എല്ലാം പിടിച്ച് ജയിലിലാക്കും, ഇത് അമേരിക്കയുടെ പ്ലാന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് Pinarayi വിജയൻ അധികാരത്തിൽ വന്നിട്ട് അവരെന്ത് ഇത് ഫോളോ ചെയ്യാൻ കാരണം? സിമ്പിളായിട്ടൊറ്റ റീസണേ ഉള്ളൂ, അവരിത് ഫോളോ ചെയ്തില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് നടക്കത്തില്ല.
അതതിൻ്റെ കാര്യം, അല്ല വേറെ റീസൺസ് ഒന്നുമില്ല. അതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് അതൊരു ഫോളോ ചെയ്യും. പിന്നെ കേന്ദ്രം അന്ന് ഭരിച്ചിരുന്നത് ഈ ബി ജെ പി, അതായത് പ്രധാനമന്ത്രി മോദിയായിട്ട്. കാരണം ആ ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ്, അതായത് സാഗർമാല പ്രോജക്റ്റ്. അപ്പോൾ ആ സ്കീമിൽ ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്റിന് ഇത് ഇതേപോലെ പോർട്ടുകൾ മുഴുവനും കണക്റ്റഡ് ആയിട്ട് വേണം. കാരണം ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമാണ്. അവരെല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ് ഇത്രയും തടസ്സങ്ങളുണ്ടായിട്ട് ഇത്രയും ഡിലേ ഉണ്ടായിട്ടും ഈ സംഭവം യാഥാർത്ഥ്യമാകുന്നത്. ഇതിൻ്റെ മൂന്നാമത്തെ ഫേസ് കഴിയുമ്പോൾ കേരളത്തിൻ്റെ എക്കോണമിയിലും തൊഴിലില്ലായ്മയിലും വലിയ രീതിയിലുള്ള മാറ്റമാണ് കേരളത്തിൽ. എൻ്റെ ഒരു അസംഷനാണ്. കാരണം കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രോജക്റ്റുകളിലൊന്നാണ് ഈ സംഭവം. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഭാവനയൊന്നുമല്ല. ഈ കമ്മ്യൂണിസ്റ്റുകാർ എവിടെ പോയി കഴിഞ്ഞാലും എല്ലായിടത്തും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസന തടസ്സം ഉണ്ടാക്കുന്ന ഒരു കൂട്ടരാണ് ഇൻഡസ്ട്രീസാണ് എല്ലാം. അവരുടെ അവരങ്ങനാണ് സംഭവം. അതാണ് ബേസിക്കലി കേരളത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ആവശ്യം. അതിനിടയ്ക്ക് മരുമകൻ റിയാസ് അദ്ദേഹം സ്റ്റേജിലെത്തി നടത്തിയ ഒരു സെൽഫി എടുത്ത് ഒരു കമൻറ്റ്. ഈ റിയാസ് എന്ന് പറഞ്ഞ മരുമകൻ ബേസിക്കലി മാനേജ്മെൻറ്റ് കോട്ടയിൽ കയറി വന്നവനല്ലേ. ഈ റിയാസിന് എന്ത് യോഗ്യതയാണ് സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ഇരിക്കാൻ? അമ്മ മരുമകൻ Pinarayi വിജയൻ്റെ മകളെ കെട്ടി എന്നല്ലാതെ ഈ മൊണ്ണയ്ക്ക് കേരളത്തിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്നു, ടൂറിസം ഇരിക്കുന്നു, അതേപോലെ തന്നെ പൊതുമരാമത്ത് ജി സുധാകരൻ ചെയ്തതിൻ്റെ നൂറിലൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരുത്തനെ പമ്പര വിടി ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാറിയതില്ലേ ഇവന്. മാർക്കണ്ഡേയ കട്ജുവിൻ്റെ മുമ്പിൽ ഇയാൾ പോയിട്ടൊരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ മുഴുവനും തെറ്റ്. അവനാണ് ഇതൊക്കെ കയറി പറയുന്നത്. അതാണ് തമാശ. രാജീവ് ചന്ദ്രശേഖരന് സ്റ്റേജിലിരിക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. ഇതിനെല്ലാ സാങ്ഷനും എല്ലാ പരിപാടിയും കൊടുത്ത കേന്ദ്ര ഗവൺമെന്റ്, ആ പാർട്ടിയുടെ കേരളത്തിലെ പ്രസിഡന്റ്. കാരണം ഇവനേക്കാൾ യോഗ്യതയില്ലയോ? അവിടെ ഇരിക്കുന്ന Pinarayi വിജയനേക്കാൾ യോഗ്യതയില്ലയോ? സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് ഇവരൊക്കെ ആരൊക്കെ സ്റ്റേജിലിരുന്നു. ഇവർക്ക് എല്ലാവർക്കും എത്ര പേർക്ക് യോഗ്യതയുണ്ട് അവിടെ ഇരുന്ന് ചെയ്യാൻ? എല്ലാവരും ഈ പ്രോജക്റ്റ് ഏതെയും എതിർത്തവരല്ലേ? ബി ജെ പി എതിർത്തിട്ടേ ഇല്ല, ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്തവരാണ്. ഇത് പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പൊ കേരളത്തിലെ ഹൈവേ ഉദ്ഘാടനമാണ് സിക്സ്റ്റി സിക്സ്. ഉറപ്പായിട്ടും Pinarayi വിജയൻ ഇരുന്ന സമയമായതുകൊണ്ടാണ് ഈ ഹൈവേ നടക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണ്. കേരള ഗവൺമെന്റ് അയ്യായിരം കോടികൾ ഒരു കിലോമീറ്റർ പണിയാൻ നൂറ് കോടി ചെലവ്. അപ്പൊ അറുന്നൂറ് കിലോമീറ്റർ പണിയുമ്പോൾ എത്ര കോടിയാണ് ചെലവ്? അയ്യായിരം കോടി. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പോളിസിയാണ് ഇൻഫ്രാസ്ട്രക്ചർ പണിയുക എന്ന് പറയുന്നത്. നാൽപ്പത് വർഷം കൊണ്ട് ഹൈവേ പണിയാൻ നടക്കുവാണെങ്കിൽ മുഖ്യമന്ത്രി Oommen Chandy ശ്രമിച്ചു നടക്കത്തില്ല കേരളത്തിൽ. പക്ഷേ Pinarayi വിജയൻ മുഖ്യമന്ത്രിയുടെ സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു. അതിൽ മുഖ്യമന്ത്രി Pinarayi ഞാൻ അഭിനന്ദിക്കും. കാരണം ഞാൻ ചാവക്കാട് മുതൽ കോഴിക്കോട് വരെ ഈ പുതിയ ഹൈവേ കൂടെ യാത്ര ചെയ്തു, പല സെഗ്മെൻറ്റിൽ കൂടെ. Pinarayi വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നതിൻ്റെ പേരിൽ തന്നെയാണ് ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് ഈ സംഭവം എക്സിക്യൂഷൻ നടക്കുന്നത് ഉറപ്പായിട്ടും. അതേപോലെ L N G pipe line ഇവിടുത്തെ സുഡാപ്പികളും മുസ്ലിം ലീഗും പൂർണ്ണമായിട്ടും എതിർത്തു. Oommen Chandy മുഖ്യമന്ത്രിയായിട്ട് ഒരിക്കലും ആ പ്രോജക്റ്റ് നടക്കത്തില്ല. അത് Pinarayi വിജയനാണ് ഏറ്റെടുത്ത് ഈ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അത് ആ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു, കേന്ദ്ര ഗവൺമെൻറ് ആ സംഭവം നടപ്പിലാക്കി. കൂടംകുളം വൈദ്യുതി ലൈൻ അത് Pinarayi വിജയൻ ഇരുന്നുകൊണ്ട് മാത്രമേ നടക്കത്തു, Oommen Chandy നടക്കത്തില്ല ഇത്. ഇതൊക്കെ സത്യം. പക്ഷെ വേണ്ടാത്ത നിങ്ങൾ ചെയ്യാത്ത പ്രോജക്റ്റ് എന്തിന് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്? ചോദ്യം സിമ്പിള്. നിങ്ങൾ ചെയ്ത പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുക. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ആണെങ്കിൽ നിങ്ങൾ കേരളയിൽ കൊണ്ടുവന്നു, ഏതെങ്കിലും ഒരു കല്ലെങ്കിലും ഉണ്ടോ? നിങ്ങളിട്ട പല കല്ലുകൾ ഇട്ടല്ലോ, ഏതെങ്കിലും ഒരു കല്ലെങ്കിലും നിങ്ങൾ കാണിച്ച കാണിക്കാൻ സാധിക്കുമോ? അതേപോലെ തന്നെ ശബരിമല എയർപോർട്ട്, ആ എയർപോർട്ട് നടക്കുമോ? നടക്കത്തില്ല. ഇത് ബേസിക്കലി ഇതിനകത്ത് ഈ അതേപോലെയുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാർക്ക് ബുദ്ധിയും ബോധവും ഒന്നുമില്ല. ഈ റിയാസിനെ പോലെ മരമണ്ടന്മാരും പാർട്ടി ക്ലാസ്സിൽ പോകുന്ന വിഡ്ഢികളുമാണ് അധികം. ഇവർക്ക് കേരളത്തിൻ്റെ ഫ്യൂച്ചറുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. Vizhinjam എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റുമായിട്ട് ബേസ് അത് ഉണ്ടാക്കിയെടുത്തും ചെയ്തതും അത് എക്സിക്യൂഷൻ ഇത്രയും ആക്കിയത് Oommen Chandy. പക്ഷേ അയാൾ ഇലക്ഷൻ തോറ്റുപോയി. അതിനുശേഷം അവിടെ ബി ജെ പി മന്ത്രിസഭ ഇരുന്നുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നടക്കുന്നത്. പിന്നെ അതൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഇരുപത്തിനാല് മണിക്കൂറും അദാനിയെ തെറി വിളിക്കുന്നവരാണ് സി പി എമ്മും കോൺഗ്രസും. അയാളാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ, അവർക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരാൾ. ആ ഒരു മാറ്റം പ്രധാനമന്ത്രി സ്റ്റേജിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബേസിക്കലി കമ്മ്യൂണിസ്റ്റുകാരൻ്റെയൊക്കെ ബേസിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട്? നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ അദാനിയെ തെറി വിളിക്കുന്നു. ആ അദാനിയുടെ പാർട്ട്ണർഷിപ്പിലാണ് ഈ സംഭവം എല്ലാം നടക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പറയുന്നു ഒന്ന്, പ്രവർത്തിക്കുന്നു ഒന്ന്. അതായത് ബേസിക്കലി കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ വൃത്തികെട്ട സാധനം കേരളത്തിൽ നശിക്കാതെ കേരളം മുന്നോട്ട് പോകുന്ന സ പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് Oommen Chandy ക്കും അതേപോലെ കേന്ദ്രം ഭരിച്ച നേരത്തെ ഭരിച്ച യു പി എ അവർക്കുണ്ട്, അതേപോലെ നരേന്ദ്രമോദി. അല്ലാതെ സി പി എമ്മിന് Vizhinjam പോർട്ടിൽ ഒരു കുന്തവും ഇല്ല, ഒരു കുന്തം കിട്ടാനും പോകുന്നില്ല. അവരീ പറഞ്ഞ അദാനിയുടെ നിന്നൊക്കെ പണം വാങ്ങിയിട്ടുണ്ട് ഇലക്ഷനും അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ പാർട്ടിയും പരിപാടികൾ അവസാനം ക്ലെയിം ചെയ്യാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ക്ലെയിം ചെയ്തെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ടേ വിദഗ്ധരാണ്. അതിലവരെപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുമാത്രമാണ് എനിക്ക് Vizhinjam കാര്യത്തിൽ പറയുവാനുള്ളത്.